മിനിമം 10th പാസ്സായവരിൽ നിന്ന്, അതായത് മിനിമം 10ാം ക്ലാസ് പാസ്സായി അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയിലേക്ക് ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവരിൽ നിന്ന് ഏകദേശം 32,000-ൻ്റെ അടുത്ത് ഒഴിവുകളൊക്കെ ആയിട്ട്, അതിൽ കൂടുതൽ ഒഴിവുകളൊക്കെ ആയിട്ടൊരു നോട്ടിഫിക്കേഷൻ RRB group ഡിയിലേക്ക് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തുടക്കത്തിലെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 22/2/2025 ആണെങ്കിലും അത് എക്സ്റ്റെൻഡ് ചെയ്ത് 1/3/2025 വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അപേക്ഷിക്കേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ഒരു കോളത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കണ്ട, ഇത് ആദ്യം കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസ് ആണ്. നിലവിൽ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്, അതുപോലെ തന്നെ ഫീ, അതായത് അപേക്ഷ കഴിഞ്ഞിട്ട് ഫീസ് അടക്കാനുള്ളൊരു ഡേറ്റ് നൽകുന്നുണ്ട്. അത് 3/3/2025 വരെ ആയിരുന്നു. അതുപോലെ തന്നെ വിൻഡോ ഫോർ കറപ്ഷൻ, നിങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ തിരുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മാറ്റിക്കൊടുക്കാനായിട്ട് റെയിൽവേൻ്റെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും കറപ്ഷൻസ്, തെറ്റുകൾ നിങ്ങൾ തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമായിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും 4/3/2025 മുതൽ ഏകദേശം 13/3/2025 വരെ റെയിൽവേയിൽ നിങ്ങൾ ഗ്രൂപ്പ് ഡിക്ക് വേണ്ടി അപേക്ഷിച്ചിട്ടില്ലേ, അതിൻ്റെ തെറ്റുകൾ നിങ്ങൾക്ക് തിരുത്താനായിട്ട് സാധിക്കും. ഇതിനാവശ്യമായിട്ടുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾ പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറുകയാണ് ചെയ്യേണ്ടത്. പ്രൊഫൈലിൽ ലോഗിൻ ചെയ്ത് കയറിക്കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. സോ നിങ്ങൾ റെയിൽവേൻ്റെ നിങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കയറിക്കഴിഞ്ഞാൽ ഇവിടെ മോഡിഫൈ എന്ന് പറയുന്ന ഓപ്ഷനിൽ മോഡിഫൈ എന്ന് പറയുന്ന ഒരു ബട്ടൺ വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് തിരുത്തിയിട്ട് ഫീസുണ്ട്, ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഫീസ് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അപേക്ഷകൾ തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും നിങ്ങൾക്ക്. ആദ്യം തന്നെ ഇവിടെ ഏറ്റവും ടോപ്പിലായിട്ട് ജനറൽ ഇൻസ്ട്രക്ഷൻ, ഓൺലൈൻ ആപ്ലിക്കേഷൻ, പിന്നീട് ഹിസ്റ്ററി, ആപ്ലിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ തിരുത്താനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട.